ഈ ഈ സ്വാഗതം സ്വാഗതം ഇന്നത്തെ സംവാദത്തിൽ നമ്മുടെ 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 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അച്ചുമാമയും പ്രതിപക്ഷ നേതാവ് എന്തായാലും അച്ചുമാമയെ ഞാൻ വേദിയിലേക്ക് ചെയ്യാൻ മിസ്റ്റർ അച്ചുമാമ ുംരക്കുള്ള ആളായിട്ടും നമ്മുടെ ക്ഷണം വളരെ കൃത്യസമയത്ത് ഇവിടെ ഞാൻ സ്വാഗതം എത്തിച്ചേർത്തിരിക്കും

താങ്കളുടെ ഭരണത്തിന്റെ ഒരു സംഭവം താങ്കൾ പറഞ്ഞില്ലേ ഒരു വിലയിരുത്തൽ അതിനെപ്പറ്റി താങ്കൾക്ക് എന്താ പറയാനുള്ളത് വിലയിരുത്തലാകുമെന്നും ഞാൻ പറഞ്ഞു പക്ഷേ ഇതുപോലൊരു വിലയില്ലാതെ വിലയിരുത്തും എന്ന് ഞാൻ കരുതിയില്ല എന്നാലും അടുത്ത ചോദ്യം ചോദിക്കണം ഒന്ന് തോന്നരുത് താങ്കളെ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിരിക്കാൻ അതിനെപ്പറ്റി എന്തെങ്കിലും താങ്കൾക്ക് പറയാനുണ്ടോ പോളിറ്റ് ബ്യൂറോയിലിരുന്ന് ആവശ്യമില്ലാതോരോന്ന് പറഞ്ഞത് കൊണ്ടാണ് എന്നെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയത് ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ കേന്ദ്ര കമ്മിറ്റി വരെ ഞാൻ തരം താന്നു അതിൽ കൂടുതൽ പാതാളം വരെ താങ്ങാൻ താഴാൻ ഞാൻ മാവേലിയൊന്നുമല്ലടോ മോഹൻലാൽ അന്ന് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഗതികേട് വന്നപ്പോ മോഹൻലാൽ ഈ ഡയലോഗ് പറഞ്ഞു ഇന്ന് എനിക്ക് ഈ ഗതികേട് വന്നപ്പോ ഞാൻ ഈ ഡയലോഗ് പറയുന്നു നാളെ നിങ്ങൾക്കും നിങ്ങൾക്കും ഇങ്ങനെ ഗതികേടുകൾ വരാം അതുകൊണ്ട് ഡയലോഗുകൾ കാണാ പാഠം എന്തായാലും എല്ലാവരും ഈ ഡയലോഗ് പഠിക്കുന്നത് നമ്മുടെ എന്നാൽ തൊഴിൽ ഞാൻ സ്വാഗതം എടുത്ത് അദ്ദേഹത്തെ സ്വാധീനിക്കാൻ വളരെ പ്രതിപക്ഷ നേതാവാണ് ഒരുപാട് തിരക്കിലാൻ സാറും നമ്മുടെ ജനതയെ ഒന്ന് അഭിവാദ്യം ചെയ്യാറ് അഭിവാദ്യം ചെയ്തേന്നു ഞാൻ അങ്ങാനും ഉറങ്ങിപ്പോകുന്ന സമയത്ത് എന്റെ കൈ അറിയാതെ ഫ്രണ്ടിലെ സീറ്റിനിടെ കേറാതിരിക്കാൻ മനഃപൂർവ്വം കെട്ടിട്ടതാണ് ഈ കഴിഞ്ഞ കണ്ണൂർ ഉപതെരഞ്ഞെടുപ്പിനെ പലർക്കും സന്തോഷം ഉണ്ടായി പക്ഷേ ചിലർക്ക് കണ്ണൂർ ഉപതെരഞ്ഞെടുപ്പ് കണ്ണീരായി തീർന്നു ഇതേ തന്നെ ഉദ്ദേശിച്ചത് താങ്കളോട് ചോദിക്കാൻ നമ്മുടെ കൊച്ചി മെട്രോ റെയിൽവേ

എല്ല മനസ്സിലാക്കി എനിക്കറിയാം താങ്കൾ പറയും ഏത് കൊച്ചുകുട്ടിയും നിസാരമായി ഉത്തരം പറഞ്ഞ ചോദ്യം താങ്കളോട് ഞാൻ ചോദിക്കാൻ ോട്ടെ കാണാൻ എന്ത് ചെയ്യണം കാഴ്ച ബംഗ്ലാവിണ്ട കാണുന്ന കാണുന്ന എല്ലാവരും ഞാൻ കണ്ടത് നല്ല സിംഹത്തെയാണ് സിംഹത്തെ സിംഹത്തെ അത് ശരിയായിരിക്കും അത് ഈ തലമുടി മുറിക്കാതെ നോക്കിയത് കൊണ്ടായിരിക്കും പാലക്കാട് തമിഴ് ലോറിയിൽ വൈക്കോലി കയറ്റി വരുന്ന പോലെയല്ലേ നിയമസഭയിലേക്ക് വരുന്നത് പിന്നെ അതായത് ഇദ്ദേഹം ഇദ്ദേഹം പാർട്ടി പാർട്ടി ഓഫീസിലേക്ക് അവിടെ പിണറായിരിക്കുന്നു പിണറായിരിക്കുന്നു ചെയ്യും ചെയ്യും താങ്കൾ താങ്കൾ ഓഫീസിൽ മനസ്സിലാക്കാവുന്ന ചോദ്യം മനസ്സിലാകുന്ന രീതി ചോദിക്കാം ഇദ്ദേഹം ഒരു കാട്ടിലേക്ക് അയറിച്ചെളു അവിടെ ഒരു സിംഹം ഇരിക്കുന്നു ഇദ്ദേഹം എന്ത് ചെയ്യും അതെ താങ്കൾ താങ്കൾ ഒരു അവിടെ സിംഹം നിൽക്കുന്നു എന്ത് ചെയ്യും ഞാനൊന്നും ചെയ്യില്ല

ആ അവന്റെ സംശയമാണ് ഈ പാട്ടിലൂടെ എന്നാലൊന്ന് കേട്ടിട്ട് ശ്രീകൃഷ്ണൻ അയ്യോ എന്ത് േ മാമു കരുപ്പുലം എന്തേ മാമനു കരുപ്പു നിറം എന്തേ മുഖ്യനിത്ര നിക്കു നിറം മൂന്നാറി കരഞ്ഞ ൊക്കെയായിരുന്നു പക്ഷെ അതേ അതിന് കറുപ്പ് തന്നെ കൂടിപ്പോയി പറഞ്ഞ ആക്ഷേപിക്കരുത് കാരണം കറുപ്പിന് ഏഴായിരുന്ന പറയുന്നത് വാക്ക് തൊണ്ണൂറ്റി ഒന്നും വെളുപ്പിനാ ഓക്കെ

മുടി നടക്കുന്നൊരാളല്ലോ ബ്രോയിലിക്കനുമല്ല മുടി വെട്ടാതെ നടക്കുന്നൊരാളല്ല എല്ലാം വെട്ടി നിരത്തി ഭരണത്തിൽ കയറിയ ജഗമാനാണ് എന്നെ കേട്ടി നടക്കന ചോദരനാണ് ി താരമല്ലേ പറയുവോ ഓക്കെ എന്താണ് താങ്കൾ പറയാൻ പോകുന്നത് താരങ്ങളുടെ ശബ്ദം അനുകരിക്കാം സിനിമാ താരങ്ങളിൽ ശബ്ദം കൊള്ളാ ശബ്ദമാണ് ആദ്യമായി അനുകരിക്കാൻ പോകുന്നത്

ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ പോകും ചന്തുവിനെ തോൽപ്പിച്ചവരുണ്ട് പലരും പാലാരി വഴിയുട്ടം മൂന്നാറ് കയ്യേറിയവരുടെ നേരെ മെക്കിട്ട് കേറിയവൻ ചന്തു സ്മാർട്ട് സിറ്റി കേരളത്തിൽ കൊണ്ടുവന്ന് ഓവർ സ്മാർട്ട് ആയവൻ ഇനിയും കേരളത്തെ കൂടുതൽ വികസിപ്പിക്കാൻ വികസന വിരോധിയായ ചന്തുവിന്റെ ഭരണം ഇനിയും ബാക്കി മടങ്ങിപ്പോ മടങ്ങിപ്പോ മടങ്ങിപ്പോടോ സൂപ്പർ ആയിട്ട് സൂപ്പർ സൂപ്പർ ഈ താങ്കൾക്ക് എന്തെങ്കിലും അനുവദിക്കാൻ പറ്റി എന്റെ രൂപത്തിനും ഭാവത്തിനും പറ്റിയൊരു സൂപ്പർ സ്റ്റാർ ആരാണ് ശിവാജി ശിവാജി ഒരു രജനികാന്തിന് അനുസരിതമാക്കുന്നു കണ്ടു കണ്ടേ

ഡീസന്റായിട്ടുള്ള ചോദ്യം അതെ ചുണ്ടും ചുണ്ടും ചേർന്നാൽ എന്ത് സംഭവിക്കും അയ്യോ ചുണ്ടും ചുണ്ടും ഇംഗ്ലീഷ് സിനിമയിലേക്കാണ് അതല്ലേ വായടയും അയ്യോ ശരി അതല്ല ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ കൊച്ചു കുട്ടികളാണ് കൊച്ചുകുട്ടികളാണ് ഇരിക്കുന്നത് അവരോട് ചോദിക്കാൻ പറ്റിയൊരു ആ കൊച്ചു കുഞ്ഞുങ്ങൾ കൊണ്ടുള്ള നല്ല ചോദ്യം അണ്ണാ അതാണ് നമുക്ക് അണ്ണാന്റെ ചോദിച്ചു അതെ അണ്ണാന്റെ കയ്യിൽ നിന്ന് അത് പോയത് കൊണ്ടാണ് അണ്ണാൻ എന്തോ പോയത് കൊണ്ടിരിക്കുന്നത് അണ്ണാന്റെ കയ്യിൽ നിന്ന് പോയല്ല അത് ഏത് ഉത്തരം പറയും താങ്കളാണ് അണ്ണാന്റെ കയ്യിൽ നിന്നില്ല അത് പോയതുകൊണ്ടാണ് അണ്ണാൻ എന്തോ പോയത് പോലെ അത് എന്താണ് അണ്ണാന്റെ കയ്യിൽ നിന്ന് പോയല്ല

ഞാൻ പറഞ്ഞില്ലേ മാന്യന്മാരുടെ മുഖത്ത് നോക്കിയാൽ അതിനെ കുറിച്ച് പരസ്യമായി പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ താങ്കളുടെ ചവിട്ടിൽ വേണമെങ്കിൽ പറഞ്ഞുതരാം പറഞ്ഞത് ഉദ്ദേശിച്ചത് മാങ്ങാണ്ടിയത് മാങ്ങാണ്ടി മാണ്ടി ആയിരുന്നു ഞാൻ വിചാരിച്ചു ഇതാണ് നമ്മളുടെ കേരളത്തിന്റെ പ്രശ്നം ഇദ്ദേഹം ഒന്ന് പറയും ഇദ്ദേഹം വേറൊന്ന് വിചാരിക്കും ഇങ്ങനെ പോയാൽ ഈ കേരളം ഈ ജന്മത്തിൽ രക്ഷപ്പെടുന്ന